Existing കസ്റ്റമേഴ്സിനെ മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിച്ചു. ഒന്ന് ടോപ്പ് 20%, രണ്ട് ബോട്ടം 20%, മൂന്ന് മിഡിൽ 60%. ഇവരെ എന്ത് ചെയ്യണം? Blacklist. ഇനി ഇവരുമായിട്ട് ഒരു ബിസിനസ്സും ഇല്ല. ഇവരെ എന്ത് ചെയ്യണം? റീറ്റെയിൻ ചെയ്യണം. അവരുമായിട്ടുള്ള ബിസിനസ് അതുപോലെ നിലനിർത്തണം. ടോപ്പ് 20%-ന്റെ അടുത്ത് എന്ത് ചോദിക്കണം? What is your next pain? അവർ തരുന്ന സിഗ്നലിനെ മനസ്സിലാക്കിക്കൊണ്ട് ഈ പെയിൻ മാറ്റാൻ പറ്റുന്ന അടുത്ത പ്രൊഡക്റ്റ് അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അതുകൊണ്ടാണ് വെബിനാറിനും വൺ ഡേ പ്രോഗ്രാമിനും ഒക്കെ വരുന്ന കൺവേർട്ട് ആകാത്തവരെ അന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യും? ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യും. കാരണം നേരം വെളുത്ത് വൈകുന്നേരം വരെ ഇത്രയും കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചിട്ട് നിനക്കെന്നെ ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ നീയുമായിട്ട് ബിസിനസ് ചെയ്യാൻ എനിക്ക് ഒരു താല്പര്യവുമില്ല എന്ന് പറയുന്നു, വിടുന്നു. അവർ കിങ്സ് ക്ലബിലേക്ക് വരുന്നു and they remain in Kings Club. Kings ക്ലബിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവായി നിൽക്കുന്ന, ഏറ്റവും കൂടുതൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന, ഇൻവോൾവ് ആകുന്നവരെ മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യും? അവരെ ടോപ്പ് 20 ആയിട്ട് കൺസിഡർ ചെയ്തുകൊണ്ട് അവരോട് ചോദിക്കും, what is your next pain? Kings ക്ലബിൽ വന്നു, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയപ്പം ഓരോരുത്തർ സ്റ്റേജിൽ കയറി പറയുന്ന കേട്ടിട്ടില്ല, ഭയങ്കര സന്തോഷത്തോട് ഭയങ്കര മാറ്റമാണ് എൻ്റെ ബിസിനസ്സിലുണ്ടായത്, എൻ്റെ ജീവിതത്തിലുണ്ടായത് കിങ്സ് ക്ലബിൽ വന്നതിന് ശേഷം. അവരെ മാത്രം നോട്ട് ചെയ്ത് മാറ്റും. മാറ്റി അവരിൽ നിന്ന് അവരോട് ചോദിച്ചു, what's your next pain? അപ്പോൾ അവർക്ക് ബിസിനസ്സൊക്കെ സെറ്റായി, സെയിൽസൊക്കെ കയറി, കാശൊക്കെ ആയി, പക്ഷേ മൊത്തം സമയം സാറേ പ്രാന്ത് പിടിച്ച് ബിസിനസ് മാത്രമാണ്. ആയിക്കോട്ടെ, I converted their pain into product. അതാണ് കിങ് മേക്കേഴ്സ്. കിങ്സ് ക്ലബിലുള്ള ടോപ്പ് 20% ആളുകൾ പറഞ്ഞു, this is what we want from you next. ആ തന്ന സിഗ്നലാണ് കിങ് മേക്കേഴ്സ്. കിങ് മേക്കേഴ്സിലും വന്ന് കുറച്ച് പേര് ഭയങ്കര സക്സസ്ഫുൾ ആയപ്പോൾ അവർ പറഞ്ഞു, സാറേ ഇഷ്ടം പോലെ പ്രോഫിറ്റ്, ഇപ്പോൾ ഒരു പണിയില്ല നമുക്ക് ചെയ്യാൻ, എന്നേ വാ കൂടെ കൂടിക്കൂ. അങ്ങനെ ബോറടിച്ചിരുന്ന സമയത്താണ് ഞാൻ എന്ത് ചെയ്തത്, എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ആക്ടിവിറ്റീസ് തുടങ്ങിയത്. കൂടെ കൂടിക്കോ, നമുക്കൊന്ന് ചെയ്യാം. ഇൻവെസ്റ്റേഴ്സ് ക്ലബ്ബ്, കിങ് മേക്കേഴ്സിലെ ടോപ്പ് 20 ആണ് ഇൻവെസ്റ്റേഴ്സ് ക്ലബിലെ members. What is reflection? Find out your top 20, find their pain, get the signal and convert it into your next big product.